ഞായറാഴ്ച അങ്ങനെ ഇരിക്കുമ്പോൾ ഉച്ച കഴിഞ്ഞൊരു ചെറിയ ട്രിപ്പ് ഉള്ളതാണ് കേട്ടോ. അപ്പം ഇന്ന് എങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നാൽ പിന്നെ കുളമാവ് റൂട്ട് പോയാലോ എന്ന് ഓർത്തു. കുളമാവിന് നമ്മുടെ ഇവിടുന്ന് 2-3 വഴി പോകാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുളമാവിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, രാവിലെ ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് കുളമാവിന് പോകുന്ന വഴിക്ക് പൂമാല എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പഴംപൊരി കഴിച്ചു. പിന്നെ നല്ല ചൂട് സ്ട്രോങ് ചായയും കൂടെ കേട്ടോ. രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചുവെങ്കിലും ഞാൻ ഒരെണ്ണം കേട്ടോ കഴിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെയാണ്. പിന്നെ അതേ ഉഴുന്നുവടയും പരിപ്പുവടയും വാങ്ങിച്ചു. പരിപ്പുവട കണ്ടിട്ട് ക്രിസ്പി ആയിട്ട് തോന്നി, ഉഴുന്നുവടയും ക്രിസ്പി ആയിരുന്നു. വലിയ കുഴപ്പമില്ല കേട്ടോ, ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഉഴുന്നുവട നല്ല ക്രിസ്പി ആണെങ്കിലല്ലേ നല്ല രസം. ദേ പരിപ്പുവട ഞാൻ ഇതിന്റെ സൈഡാട്ടോ കഴിക്കുള്ളൂ, അതിന് നടുക്ക് കഴിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ഇത്ര കഴിച്ചുള്ളൂ. ബാക്കി അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ആയിരുന്നു അത്. ദേ ഇത് കണ്ടോ, നമ്മൾ മനുഷ്യര് മാത്രമല്ല കേട്ടോ ഇങ്ങനെ ഈ പൊരി വെയിലത്ത് തണല് തേടി പോകാറുള്ളത്. നമ്മൾ വണ്ടി ഇങ്ങനെ അവിടെ പാർക്ക് ചെയ്തിട്ട് പുറകെ നിന്ന് വീഡിയോ എടുക്കലേക്കായിരുന്നു കേട്ടോ. നല്ല ഇച്ചിരി തണുപ്പ് കണ്ടപ്പോൾ ഈ കുളമാവ് റൂട്ട് പോകുന്ന ആണ് നമ്മുടെ ശരിക്കുള്ള എന്താ പറയാ മൂലമറ്റം ഇപ്പുറം ചെന്നിട്ടുള്ള ആ റൂട്ടല്ല, അല്ലാണ്ട് നമ്മളിതിൽ പൂമാല കൂടിയ ഒരു റൂട്ട് പോകാം അവനെ. അപ്പൊ ദേ നോക്കിയേ, ഈ പക്ഷിയുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അവൻ ഇങ്ങനെ, അവനാണോ അവളാണോ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പരതി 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 എന്നിട്ട് കുറേ വട്ടം ചുറ്റിച്ചു, ഒന്ന് പിടിക്കാൻ വേണ്ടി ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞ്. അപ്പൊ എനിക്കത് ഇന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില മനുഷ്യരുടെ സ്വഭാവം അങ്ങനെയാണ്, നമുക്ക് പിടി കിട്ടത്തില്ല അല്ലേ. കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായിട്ടോ. അത് ഞാൻ പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ അതേ അതിന് തൊട്ടൂന്ന് വരെ ആയിട്ടോ, പക്ഷെ ഇത് വെട്ടിച്ച് പോവാണ്. നമ്മൾക്ക് ചില മനുഷ്യർ അങ്ങനെയാണ്, എത്ര നമ്മൾ അടുത്തറിഞ്ഞാലും അവരുടെ ക്യാരക്ടർ പിടികിട്ടത്തില്ല, നമ്മൾ മനസ്സിലാക്കുന്ന പോലെ ആയിരിക്കത്തില്ല. ചില ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുമെന്ന് വിചാരിക്കും, പക്ഷെ അയ്യോ അത് വേറെ മീനിങ് എടുക്കരുത്, നല്ല മീനിങ് എല്ലാവരും എടുക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഇതാണ്, പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ എനിക്ക് ഈ കിളീനെ കണ്ടപ്പോ എനിക്കത് മനസ്സിലായത്. കാരണം ഇതിങ്ങനെ പമ്മി പമ്മി ഇരിക്കും, പക്ഷെ ഇതിനെ കുറേ വട്ടം കറക്കി കേട്ടോ. അവസാനം എനിക്ക് മടുത്തു. എന്നാലും ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദേ വണ്ടിയുടെ അടിയിലേക്ക് പോകും, പിന്നെ വരും പിന്നെ വരും പിന്നെ വരും, ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ അതേ അവസാനം ഞാൻ ഓർത്തു, അയ്യോ എനിക്ക് കുന്തോ ഇത് കിട്ടണില്ലല്ലോ, ഇതെന്തേലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് എന്നാലും ഒരു പ്രതീക്ഷ, നമ്മൾ പ്രതീക്ഷ കൈവിടരുതല്ലോ. അപ്പൊ ഞാൻ അതിനെ പമ്മി പമ്മി കണ്ടോ കണ്ടോ കാണിക്കണത് കണ്ടോ, അത് ഞാൻ അങ്ങോട്ട് പോകുമ്പോ അത് അതുവരെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ദേ ഇപ്പൊ അവസാനം ദേ പള്ളക്കാട്ടിലേക്ക് വനമാണല്ലോ, അപ്പൊ ദേ അതിലേക്ക് പോയിട്ട് കണ്ടോ ഇപ്പൊ നോക്ക്, ഞാനിങ്ങനെ ചെല്ലണത് നോക്ക് കിടക്കണ്ടോ പോയി. ഇതാണ് ഇതിന്റെ സ്വഭാവം. ഞാൻ ആ എന്താ പറയുക, വിഷമത്തിലും മടുത്തു നന്നായിട്ട്. അങ്ങനെ ഒരു മസാല ദോശ കഴിച്ചേക്കാന്ന് വിചാരിച്ചു. രാവിലെ നമ്മൾ ചെറുതായിട്ട് ആ സാധനമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളല്ലോ. മസാല ദോശ എൻ്റെ അമ്മ ഒന്നും പറയണ്ട, അടിപൊളിയാണെന്നല്ലേ, ഒട്ടും അടിപൊളിയായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ മസാല ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. ക്രിസ്പി ആയിരുന്നു കേട്ടോ, പക്ഷെ പൊളിച്ചിട്ട് വായി വെക്കാൻ കൊള്ളില്ലായിരുന്നു. ചായ വലിയ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ദേ ഹൈദരാബാദ് ടൂർ പോയപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒരുപാട് പ്രാക്കളെ കണ്ടിട്ടുള്ളത്. നാട്ടിലൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അതെ, ഞാൻ അങ്ങനെ നമ്മൾ വണ്ടിയിൽ പോയപ്പോഴാണ് നമ്മൾ കുളമാവിൽ നിന്ന് ചെറുതോണി റൂട്ട് പോകുമ്പം എന്താ പറയുക, തങ്കമണി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് തിരിയുന്നിടത്താണിത്. അപ്പൊ അങ്ങനെ കണ്ടപ്പോൾ ദേ ഈ ചേട്ടനാണ് ഈ പ്രാക്കളെയൊക്കെ ഇവിടെ കൊണ്ടുവന്നെന്ന് പറഞ്ഞു. മീൻസ് ഈ 2-3 കൊണ്ടുവന്നതല്ല കേട്ടോ, 2-3 പ്രാക്കളും ആദ്യം വന്നു. അപ്പൊ ശല്യമായിട്ട് അതേ നാട്ടുകാരൊക്കെ ഓടിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ചേട്ടൻ വന്നപ്പോൾ അതിന് കുറച്ച് തിന്നാനൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഇതെന്ത് ചെയ്തു, ഇത് ബാക്കി പ്രാക്കളെ കൊണ്ടുവന്ന് ഇപ്പൊ ഒരു 100, 200, 250 പ്രാക്കളുണ്ട് കേട്ടോ. ഇത് നല്ല രസമാണ്, പല പല കളറിലും ഒക്കെയുള്ള ഇതുണ്ട്, വെറൈറ്റി വെറൈറ്റി, നല്ല രസമാണ് കേട്ടോ കാണാന്. കുറേ ഒരു 5 കിലോ ഗോതമ്പെങ്കിലും ആ ചേട്ടൻ ഒരു ദിവസം ഇതിനു വേണ്ടി പല ടൈമിൽ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതൊക്കെ കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴാണ് നന്നായിട്ട് വിശന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു കടയിൽ കയറി ചോറ് കഴിക്കാന്ന് വിചാരിച്ചു. ഞാൻ കൂടുതൽ കഞ്ഞി ചോറൊക്കെയാണല്ലോ കഴിക്കുന്നത്, മറ്റേ സാധനങ്ങൾ കഴിക്കില്ല എന്നല്ല കേട്ടോ. ചോറ് കഴിക്കുമ്പോൾ തൃപ്തി സംതൃപ്തി ഒരിടത്തുമില്ല. ഇത് പുളിശ്ശേരിയാണ്, കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെയാണ് കേട്ടോ, പുളിശ്ശേരി റെയറായിട്ടേ കൂട്ടാറുള്ളൂ. പക്ഷേ ഈ സാമ്പാർ ഉണ്ടെങ്കിലും പുളിശ്ശേരി ഒരു സൈഡിൽ ഇത്തിരി അങ്ങ് ഒഴിക്കും, എന്നിട്ടത് കഴിച്ചു നോക്കും എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. പിന്നെ എന്തായിരുന്നു, പയറ് കറി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, തീയലുണ്ടായിരുന്നു. എല്ലാം കൂടെ കൂട്ടിയിട്ട് ദേ ഒരു മത്തി വറുത്തത് മേടിച്ചു. ചെറിയ മത്തിയായിരുന്നു, നമ്മുടെ കണ്ണിൽ പോലും പിടിക്കാത്തൊരു സൈസ് മത്തിയായിരുന്നു. ഭയങ്കരമായിട്ട് മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്ര മൊരിയുന്ന എനിക്കത്ര ഇഷ്ടമില്ല, നമുക്ക് കട്ടിച്ചാൽ കിട്ടുന്നില്ല, പോരുന്നില്ലായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പിന്നെ പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ചൂടൻ ചോറും ആ ചൂടൻ ചോറിനകത്ത് സാമ്പാറൊക്കെ ഒഴിച്ചിട്ട്, ഇതൊരു മുളക് ചുട്ട ചമ്മന്തിയാണ് കേട്ടോ. അച്ചാറുണ്ടായിരുന്നില്ല, അതിന് പകരമായിരുന്നു തോന്നുന്നു. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. സാമ്പാറിനുള്ള പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു. ഇത് ഞാൻ സാമ്പാർ കൂട്ടിയൊരു പിടുത്തം പിടിക്കുന്നത്. അവിയലായാലും ഒന്നും പറയാനില്ല, എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കടയിൽ കയറണത്. അപ്പോൾ ഞാൻ ഈ പുളിശ്ശേരി കൂട്ടി ആദ്യം ഒന്ന് കഴിച്ച് നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഈ സാമ്പാറിൻ്റെ കൂടെ കുഴച്ച് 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 കഴിക്കുകയാണ് കേട്ടോ. മീനൊക്കെ എടുത്തിട്ട് വിശന്നിരിക്കുന്നതും കൂടെ ആയിരുന്നു തോന്നുന്നു, ഇരട്ടി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ദേ പപ്പടമാണ്. പപ്പടം പിന്നെ നമ്മൾ വിടില്ലല്ലോ. കിറു കിറു സൗണ്ട് കേട്ടു.
പപ്പടത്തിൻ്റെ പടപടാ. പിന്നെ സവാള എടുത്ത് കഴിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് കൊള്ളായിരുന്നു. അപ്പോഴാണ് പച്ചമോര് ഇരിക്കുന്നത് കണ്ടു. സാമ്പാർ കാണുമ്പോഴേ അറിയാലോ, നല്ല കൊഴുത്തിട്ടുള്ള സാമ്പാർ. മീനും ടേസ്റ്റ് ആയിരുന്നു, പക്ഷെ ഇച്ചിരി കട്ടിയായിരുന്നു. ഒരുപാട് മൊരിയുമ്പോൾ അങ്ങനെയല്ലേ, നമുക്ക് ഭയങ്കര പാടാ കടിക്കാൻ. ഈ ചമ്മന്തി എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട്. അതുപോലെ പയർ തോരൻ ഒന്നും ഒന്നും എടുത്ത് പറയാനില്ല, എല്ലാം നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. ദേ ഈ നോട്ടം എന്നാന്നറിയോ, ഞാൻ കഴിക്കുന്നത് എടുക്കണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ ദേ നല്ല തട്ട് തട്ടുമ്പോഴാണ് നോക്കിയപ്പം ദേ എൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുവാണ്. ആ കണ്ട നോട്ട കിഴിപ്പിയിലാണ് ആ കണ്ടത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചേട്ടനോട് ചേട്ടാ മീൻചാറുണ്ടോയെന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദേ നമുക്ക് മീൻചാറ് ഒഴിച്ചിട്ട് ഒരു പിടുത്തം പിടിക്കുവാണ്. അതേ കണ്ടു, ഇച്ചിരി ചാറ് കൂടിപ്പോയി, ആ കുഴക്കിൽ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ. അത് കഴിഞ്ഞപ്പോൾ ഈ മീൻചാറ് മേടിച്ചിട്ട് ഒരു ട്രിക്കാണേ, കടക്കാർ കേൾക്കണ്ട, ആ കൂടെ ഉണക്ക മീനും കൂടെ കൂടുമ്പോൾ മീൻകറിയായില്ലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ നമ്മൾ പോയി. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് ഇത് നമ്മൾ കുളമാവ് ഡാമിൽ നിന്ന് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഒരിത്തിരി ഇങ്ങോട്ട് മാറി, അതായത് നമ്മൾ തൊടുപുഴ റൂട്ട് പോകുമ്പോൾ അതിൻ്റെ കുറച്ച് ഇപ്പുറത്തേക്ക് മാറി ഉള്ള ഇത്തിരി മുമ്പോട്ട് വരുമ്പോഴാണ് ഈ ഒരു ലേക്ക് പോലെ ഉള്ളത്. ഇവിടെ നമുക്കിങ്ങനെ അതേ കണ്ടോ, ആമ്പലാണ് കേട്ടോ, നിറച്ചും ആമ്പലം, നല്ല ഭംഗിയാണ്. അപ്പം നമ്മളൊന്ന് വന്നൊന്ന് ഇറങ്ങി നോക്കിയതാണ്. പിന്നെ ഇതിൽ വരുമ്പോൾ ഇറങ്ങി നമുക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, ചെളിയൊക്കെ ഉണ്ട്. അവിടെ ഒരു ഇരിക്കാനൊരു പോസ്റ്റ് പോലൊരു സംഭവം ഇട്ടിട്ടുണ്ട്, നമ്മൾ സാധാരണ കാണാറില്ല അങ്ങനെയൊക്കെ. അതേ കണ്ടോ ഈ സംഭവം, അവിടെയൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണ്ട, ഇവിടം വരെയൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റും. നിറച്ച് മീനുകളാണത്, കുഞ്ഞു കുഞ്ഞു മീനുകൾ. എന്ത് രസമാണെന്ന് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഒരു പ്രത്യേക ഒരു തണുപ്പൊക്കെയാണ് കേട്ടോ ഇവിടെ. എനിക്ക് ഈ ആമ്പൽ കണ്ടിട്ട് സഹിക്കണില്ലായിരുന്നു, എങ്ങനെ പോയി പറിക്കും, പക്ഷെ പറിക്കാൻ പറ്റത്തില്ല, വെറുതെ ആഗ്രഹിക്കാതെ മാത്രം. അങ്ങനെയല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നത് മുഴുവൻ നമ്മൾക്ക് കിട്ടണം എന്നില്ല, പക്ഷെ നമ്മൾ ശ്രമിക്കണം. പക്ഷെ ഇത് ശ്രമിക്കാൻ പറ്റത്തില്ല, വെള്ളമല്ലേ, എങ്ങനെ ശ്രമിക്കും, നീന്തലും അറിയുന്നില്ല. അതേ കണ്ടോ മീനുകൾ പോണത് കണ്ടോ, പല തരത്തിലുള്ള മീനുകളുണ്ട്. എനിക്ക് ഒന്നിൻ്റെ പേരറിയില്ല കേട്ടോ, പക്ഷെ പേര് ഇതിനെ തിരിച്ചറിയത്തില്ല. വാഴയ്ക്ക, വരൻ, വട്ടോൻ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ മീനുകളുണ്ടെന്ന് എനിക്ക്, കല്ലേമുട്ടിന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഈ കാത്തിരിപ്പ് എന്തിനാണെന്നറിയോ, ഫുഡ് ഓർഡർ ചെയ്തിട്ടാ. ഫുഡ് എന്ന് പറഞ്ഞാൽ കോൾഡ് കോഫി, കുറേ വർഷങ്ങളായി കോൾഡ് കോഫി കുടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇത് കുറേ ഇല്ലിയൊക്കെ ആയിട്ട് കണ്ടോ, എന്ത് രസമല്ലേ. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടോ, കോൾഡ് കോഫി കഴിച്ചു. അപ്പോൾ ഓർഡർ ചെയ്തു. അപ്പോൾ പിന്നെ എന്താണ് കഴിക്കാനെന്ന് വെച്ചപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഈ 2-3 ഐറ്റംസാണ് സ്നാക്സ് ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പുറത്ത് കണ്ടോ, ചുറ്റും കണ്ടോ, ഇത് കോൾഡ് കോഫി വന്നു, കോൾഡ് കോഫി വന്നു. എന്താ പറയുക, നോക്ക്. പക്ഷേ ഞാൻ നേരത്തെ കുടിച്ചിട്ടുള്ള കോൾഡ് കോഫി ഇങ്ങനത്തെ ഷേപ്പിലൊന്നും ആയിരുന്നില്ല.
ഇത് അതോ ഇനി ഓർമ്മ പ്രശ്നമാണോന്ന് അറിയില്ല. ഐസ്ക്രീം ഒക്കെ സ്കൂപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് സംശയം. ഇതിപ്പോൾ ഷേക്ക് ഒക്കെ പോലെയുണ്ട്, പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ സാധനം ഇതാണ് ഓർഡർ ചെയ്തത്. ഇതിനിവിടെ പഴം നിറച്ചതെന്നും പറയും, പക്ഷെ നമ്മൾ പഴം റോസ്റ്റ് എന്ന് പറയും. പക്ഷേ ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കാരണം നമ്മൾ പഴം റോസ്റ്റ് പഴത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ അവലും പഞ്ചസാരയും അതും ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇത് പഴത്തിന്റെ മേളിലാണ്, ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ട് അതിന്റെ മേളിലാണ് പിന്നെ ടൂട്ടി ഫ്രൂട്ടി എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളില്ലേ, അതും പഞ്ചസാരയും തേങ്ങ അങ്ങനെ കുറേ മറ്റേ നട്ട്സും ഒക്കെ ചേർത്തിട്ട് ബദാമും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റ്. ഒന്ന് എടുത്ത് കഴിക്കാൻ ഇച്ചിരി പാടാണെന്നുള്ളൂ, കണ്ടോളൂ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് പഴം നിറച്ചെന്നൊക്കെ പറയുന്നത് കണ്ടോ, ഇതിന്റെ ഉള്ളിലേക്ക് ഒരു ഇത്തിരി ഉള്ളൂ, അല്ലാതെ ഉള്ളിലുണ്ട്. പക്ഷേ മറ്റേ പോലെ, മറ്റേന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് സാധാരണ പഴം റോസ്റ്റ് എന്നിട്ട് നമ്മൾ എടുക്കുകയല്ലേ ചെയ്യുന്നത്, അങ്ങനെയല്ല, ഇതിന് മേളിൽ ഇട്ടിട്ടുണ്ട്, കവർ ചെയ്തിട്ടില്ല മാവ്. അങ്ങനെ ഒരു സംഭവം അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഇതേ സമയം 6 മണി കഴിഞ്ഞു കേട്ടോ. ദേ ഈ ഒരു കാഴ്ച അടിപൊളിയല്ലേ. അങ്ങനെ നമ്മൾ വീട്ടിൽ പോകുന്നു. ഇത്രയുള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ്.